അണ്ണാ ഒരു അഞ്ച് പെമ്പിള്ളേരെ നേരത്തെ പറഞ്ഞില്ലേ അണ്ണനെ കാണാനായിട്ട് വന്നേ.
കണ്ണാപ്പി ചേട്ടാ.
ആ
ഈഗിൾ ചേട്ടന്റെ ഫാനാട്ടോ ഞങ്ങള്.
കണ്ണാപ്പി ചേട്ടൻ. എടാ, ഇവന്മാർക്കൊക്കെ വീട്ടിൽ ഇരുന്ന്
പറഞ്ഞെടി ആ പൊട്ടനോട്. ആ.
ഇരവാകവേ
ആ.
പകലാകവേ
എടി പാടട്ടെ പോടി.
കവിളത്തു നിന്റെ ചിരി കാത്തിടാൻ ഇതുവഴി ഞാൻ തുണയായി വരാം ഇനിയെന്നുമേ കുടനീർത്തിടാം തണലേകിടാം ഒരു നല്ല നേരം വരവേറ്റിടാം.
കൊള്ളാം, സൂപ്പർ.
ആയി, thank you thank you thank you.
പാട്ടുകാരനാണോ?
അല്ല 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 അല്ല, ഗെയിമറാണ്.
ഗെയിമർ. ചേട്ടനെ ഞാൻ എവിടോ കണ്ടു. എടി എടി, നീ ചേട്ടനെ എവിടെ കണ്ടു? ചേട്ടൻ ഇൻസ്റ്റയിലുണ്ടോ?
ഞാൻ ഇൻസ്റ്റയിൽ ഇച്ചിരി ഫേമസ് ആണ്.
ആണ്. എടി ജോമോളെ, ഫോൺ തന്നെ. ചേട്ടൻ ഇൻസ്റ്റ I D എന്താ ഒന്ന് പറയോ?
ആ പറയാം പറയാം.
ആ ഇല്ല, കണ്ടില്ല.
ദേ ഇതാണ് ഇൻസ്റ്റ I D, ഇതാണ് ഇൻസ്റ്റ I D.
നോക്കട്ടെ.
ആ പിന്നെ
ഞാൻ എവിടോ കണ്ടിട്ട്.
എന്റെ ഫോട്ടോ ആയിരിക്കും കുട്ടി കണ്ടേക്കുന്ന ഫോട്ടോ.
ആ ഞാൻ കണ്ടിട്ടുണ്ട് ചേട്ടനെ.
പിന്നല്ല, അത്രേ ഉള്ളൂ കുട്ടി. പേരെന്താ നിങ്ങടെ?
മറ്റേ ട്രോളുന്ന വീഡിയോ ഒക്കെ. എടി നീ ഇത് കണ്ടിട്ടില്ലേ? നോക്ക് എടി ഈ ചേട്ടൻ. എടി, എടി, ഈ ചേട്ടൻ, ഈ ചേട്ടൻ.
പിന്നല്ല.
ചേട്ടൻ എവിടെയായിരുന്നു ഇത്രയും കാലം? ഇതിനകത്ത് എന്താ വരെ?
ചേട്ടൻ ഇങ്ങനെ ഞാനൊരു റീല് കണ്ടതേ ഉള്ളൂ. ചേട്ടൻ ആരാണ്ട് പാട്ട് പാ- ചേട്ടനെ കാണാൻ ആരാണ്ടെ പോലെ ഉണ്ടെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ആരാണ്ട് അപ്പൊ ചേട്ടൻ ചമ്മിപ്പോയില്ലേ?
ആ ആ ആ ചെവി ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. ആ
എടി, അത് നീ അല്ലേ ഇവിടെ കണ്ടിട്ടുള്ളത്? ഞാൻ കണ്ടിട്ടുണ്ടെന്ന്
ഞാൻ ഈയിടെ ചേട്ടന്റെ ഇത് കണ്ടതേ ഉള്ളൂ.
ആ, ആ.
എന്തായിരുന്നു ഒരു ചേ- ഒരു ചേട്ടൻ ഇങ്ങനെ പറഞ്ഞത് നിന്നെ കാണാൻ വേണ്ടിട്ട് ആരാണ്ടെ പോലെ ഉണ്ട്. അപ്പൊ
നിങ്ങള് വഴക്കുണ്ടാക്കില്ല, തല്ലു പിടിക്കില്ല, തല്ലു പിടിക്കും, തല്ലുകൂടല്ലേ നിങ്ങള്?
അപ്പത്തേക്കും ഞാ- ചേട്ടൻ ഇങ്ങനെ പറഞ്ഞ് എന്താ ആ തൊപ്പിനെ പോലല്ലേ.
ആ.
അപ്പൊ ആ ചേട്ടൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ പറയുമ്പോ നീ വിചാരിക്കും അങ്ങനെ എന്തല്ലേ.
ആ ആ അങ്ങനെന്തോ അങ്ങനെന്തോ അങ്ങനെന്തോ.
ഞാൻ കണ്ടു കണ്ട
കള്ളാ, നീ ടൊവിനോ ഒക്കെ കണ്ടില്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു?
ചേട്ടൻ ഈഗിളുമായിട്ട് കമ്പനിയാണോ?
ആ ഓ, ഇപ്പൊ പിന്നെ എന്റെ അണ്ണനല്ലേ, ഇപ്പൊ വിളിച്ചാ എടുക്കുമല്ലോ അണ്ണൻ.
അന്നാ വിളിച്ചേ.
ഒന്ന് വിളിക്കോ.
ഒന്ന് വിളിക്ക്.
പ്ലീസ് ചേട്ടാ.
ചേട്ടാ കഷ്ടമുണ്ട് ചേട്ടാ, ഒന്ന് വിളിക്കോ ചേട്ടാ.
പ്ലീസ് ചേട്ടാ.
ആ ഏ, വിളിക്കാം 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 വിളിക്കാം.
ചേട്ടാ ചേട്ടൻ
ആ, വിളിക്ക് വിളിക്ക്.
അയ്യോ ചേട്ടാ, കണ്ണാ ചേട്ടാ,
വിളിച്ചെടുക്ക് വിളിച്ചെടുക്ക്.
സീരിയസ് ആയിട്ടാണ് ഞങ്ങളെ പറ്റിക്കുന്നത്.
പറ്റിക്കരുതേ.
പറ്റിക്കാൻ എന്തുവാ ഇപ്പൊ? ആളിപ്പോ അവൈലബിൾ ആണ്, എടുക്കും.
അണ്ണ ഊമ്പിക്കാന്ന് അറിയാം, അണ്ണ എന്താ തിരക്കില്ല കേട്ടോ.
ദൈവമേ.
എടുക്കൂല എടുക്കൂല.
Wait wait wait,
അണ്ണൻ ശരി
ആ
net off ആണ്, നെറ്റ് ഓഫ് ആണ്, അണ്ണന്റെ നെറ്റ് ഓഫ് ആണ്. ഫേസ് ടൈം.
ചേട്ടാ സാ-
സാധാ കോള് വിളിക്കേട്ടാ.
ഇല്ല, അണ്ണന് വൈഫൈ കോളിങ്ങേ ഉള്ളൂ.
സാധാ കോള് വിളിച്ചു കഴിഞ്ഞാൽ എങ്ങനെ എങ്ങനെയാണ്?
അത് എടുക്കില്ല.
സാധാ കോള് വിളിക്കുന്നതോ?
അല്ല, അങ്ങനല്ല, ഒന്ന് സൗണ്ടെങ്കിലും
അല്ല എന്നെ അല്ല എന്നെ
സൗണ്ട് കേൾക്കാം.
സൗണ്ട് കേൾക്കാനാണ്.
ആ സൗണ്ട് കേൾക്കാല്ലേ, അതിപ്പോ കേൾപ്പിക്കാം, വെയിറ്റ്.
ചേട്ടാ വീട് എവിടെയാന്ന് ചോദിക്കി.
ചേട്ടൻ ലൈവിലാണോ അതോ
ചോദിക്കണ്ട.
ആ ഞാൻ ഞാൻ ലൈവ് ആണല്ലോ.
റെക്കോർഡ് ആണോ?
എടി, ആരേലും ഫോണ് നോക്കടി, എടി നോക്കടി, നോക്കടി, ഫോൺ എടുക്കടി.
വാട്സാപ്പ് വാട്സാപ്പ്.
Safan bro, thank you so much for the eighty seventy four point
നിങ്ങൾ അടികൂടാ.
ചേട്ടന്റെ youtube ഇലെ പേര് പറയൂ, കാണട്ടെ ഞങ്ങൾ.
nine nine. Thank you so much Safan bro. ഇതെന്തിനിത്? Thank you so much for the eighty seventy four point nine nine.
guys,
ആ എന്റെ youtube ചാനൽ പേര് പറയാം.
ആ youtube ചാനലിന്റെ പേര്
അതൊക്കെ എന്തൊക്കെ
എ- എന്റെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടോ?
പറയൂ, നോക്കട്ടെ.
എനിക്കിഷ്ടപ്പെട്ടു.
Thank you thank you thank you.
ചേട്ടൻ ചേട്ടന്റെ ഞങ്ങള് റീലൊക്കെ കാണാറുണ്ട് കേട്ടോ കൊറേ.
പക്ഷെ ഞാൻ മാത്രമേ ചേട്ടനെ കണ്ടുപിടിച്ചോളൂ ചേട്ടാ.
ആ ആ
അല്ല, കണ്ടപ്പോ എനിക്ക് മനസ്സിലായില്ല. പിന്നെ ചേട്ടന് ഇൻസ്റ്റഗ്രാം എടുത്തപ്പോഴാണ് മനസ്സിലായത് ചേട്ടാ
ചേട്ടാ ചേട്ടനൊക്കെ.
ചേട്ടാ ചേട്ടാ ചേട്ടാ.
ജർമ്മൻ കണ്ണാപ്പിയോ?
ആ ആ, അതാ ചാനൽ പേര്.
വേണോ? ചേട്ടാ ഒന്ന് വിളിക്കൂ, ഇതൊന്ന് വിളിക്കാതെ.
ഏ
ഞാൻ കൊറേ നേരം കൊണ്ട് ഇവിടെ.
ഈ
അയ്യോ, നമ്മൾ കണ്ടു.
കണ്ടു കണ്ടു കണ്ടു.
ആ ആ ഈ ഒരുപാട് ചേട്ടൻ, നിങ്ങളെന്ത് കൊച്ചു പിള്ളേരാണോ?
ചേട്ടാ. അല്ല, ഞങ്ങള് ബി എസ് സി നഴ്സിംഗ് പഠിക്കുക.
ഓ ആ ഓക്കെ ഓക്കെ ഓക്കെ. അല്ല ചേട്ടാന്ന് വിളിക്കണ്ട, പേര് വിളിച്ചു വേണേ. എനിക്ക് ചേട്ടാന്ന് വിളിക്കുമ്പോ എന്തോ പോലെ.
എന്താ പേര്?
കണ്ണ
ചേട്ടന്റെ പേരെന്താ?
കണ്ണാന്ന് വിളിച്ചത്, കണ്ണാന്ന് വിളിച്ചത്, കണ്ണാന്ന് വിളിച്ചത്.
കണ്ണൻ ചേട്ടാ.
അയ്യോ
കണ്ണ
അയ്യോ ക- അയ്യോ
അയ്യോ.
അല്ല കണ്ണ.
കണ്ണൻ ചേട്ടാന്ന് വിളിക്കണ്ട, കണ്ണാന്ന് വിളിച്ചാ മതി.
ആ കണ്ണാ.
ആ കണ്ണാന്ന് വിളിച്ചാ മതി.
പിന്നെ ചേട്ടൻ എന്താ ചെയ്യുന്നേ?
ഇതിപ്പോ ഒരു
ഏ, കണ്ണൻ എന്താ കണ്ണൻ എന്താ ചെയ്യുന്നേ?
അല്ല സോറി സോറി, കണ്ണൻ എന്താ ചെയ്യുന്നേ? കണ്ണൻ
I am a professional streamer, YouTube streamer.
ഓ.
ആ പിന്നെ പോഡ്കാസ്റ്റ് കം എല്ലാം ഉണ്ട്, ഓൾ ഇൻ വൺ.
കണ്ണേട്ടൻ.
കണ്ണ
ലാസ്റ്റ്
ചേട്ടാ ഈഗോ
കണ്ണേട്ടനാ.
ഇല്ല ഇല്ല, കണ്ണൻ അത് മതി.
ചേട്ടൻ എങ്ങനെ ഈഗിളുമായിട്ട് കമ്പനി ആയത്?
ആ ഒരു അഞ്ച് അഞ്ചാറ് അഞ്ചാറ് വർഷമായിട്ടുള്ള കമ്പനിയാ.
കണ്ണേട്ടൻ.
ഓ,
ആ ഏ, വേ- വേ- വേറെ കോളിൽ എന്താണ് കുട്ടി? വേറെ കോളിൽ എന്താണ്? വേറെ കോളിൽ എന്താണ്?
വിശ്വസിക്കല്ലേ
സത്യമായിട്ടും വേറെ കോളിലാണ്.
ചേട്ടാ?
ഞാൻ ഒന്ന് ഒന്ന് ഞാൻ നോർമൽ കോൾ ചെയ്ത് കൊടുക്കാവേ.
ആ.
അതെടുക്കൂല, മറ്റേതാ തോന്നണു, മറ്റേ ഇതാക്കി വെച്ചേക്കാൻ തോന്നണു.
എന്താ ചേട്ടാ?
ആണോ? നോക്കട്ടെ. സനി സാറിന് bro, thank you A D three point six nine. D N D ഇട്ടേക്കുവാന്ന് തോന്നുന്നു കേട്ടാ കുട്ടി. ഡി എൻ ഡി ഇട്ടേക്കുവാണ് കുട്ടി, നിങ്ങൾക്ക് ബാറ്റിലൊക്കെ ആണ്.
ഇല്ല, ആടാ അണ്ണ ഒരു കാര്യം സംസാരിക്കും,
ഏ,
ഓ
ഒരു പുള്ളിയെ
ആണോ? വേറൊരു കോളിലായിരുന്നു, വേറൊരു കോളിലായിരുന്നു കുട്ടി. നിങ്ങള് ഇത് ഇച്ചിരി ഇതായിപ്പോയി.
ശേ.
ആ
പിന്നെ എന്താ എന്താ ചേട്ടനല്ല, കണ്ണേട്ടൻ.
ചേട്ടൻ എന്താ ചെയ്യുന്നേ? ഇത് തന്നെ. ആ സോറി, കണ്ണൻ എന്താ ചെയ്യുന്നേ? ഇത് തന്നെയാണോ?
ഞാൻ ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ.
എന്റെ ഫോൺ ഫേമസ് ആയി കേട്ടോ.
കണ്ണൻ ഫുഡ് കഴിച്ചോ?
അയ്യോ കഴിച്ചില്ല, ഭയങ്കര വിശപ്പാ, കഴിക്കണം.
നീ കാന്താര ടൂലുണ്ടെന്ന് പറ.
ഞാൻ ഈ ഇടയ്ക്ക് ഒരു സിനിമ അഭിനയിച്ചായിരുന്നു, അത് അതും കാണാൻ മറക്കല്ലേ.
ഏത് സിനിമ?
കാന്താര ടു. ആ നിങ്ങള് പ- പോയി കണ്ടു നോക്കാം. അതിന്റെ അകത്ത് ഒരു വേഷം, ചെറിയ ചെറിയൊരു വലിയ വേഷമല്ല, ചെറിയൊരു വേഷമുണ്ട്.
എങ്ങനെയുണ്ട് ഫിലിം?
ഫിലിം വിഷയമാണ്, ഫിലിം വിഷയമാണ്.
ചേട്ടാ അത് കണ്ടാ ഭൂതം വരൂ.
അത് കഴിഞ്ഞാ വല്ല ബാധ പിടിക്കുവോ?
ആ, അത് നിങ്ങൾ പോയി
ഫോട്ടോ.
ചേട്ടാ തള്ള തള്ളൊന്നും അല്ലല്ലേ?
കാണ്, നിങ്ങൾ പോയി കാണ്. അല്ല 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 അല്ല, അത് ചുമ്മാ, അത് ചുമ്മാ, അത് ച- അതൊക്കെ ചുമ്മാ.
പക്ഷെ
അത് ചാ- ഈ ചാറ്റിലുള്ളവരെ അറിയാലോ, അവന്മാര് തോന്നിയ ദിവസം വിളിച്ചു പറയും.
ചേട്ടൻ ഞങ്ങളെ
ദേ, സത്യം പറ, ഡാ, ഡാ, ഡാ. പ- പ- ആ പ- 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 പെമ്പിള്ളേരോട് സത്യം പറഞ്ഞേ.
ഞങ്ങള് പോയി കാണും.
എടി ചിക്കോണ്ട് ഫോട്ടോ അയച്ചു കൊടുക്ക്. ഇന്ന് കാണുന്നുണ്ട് അവിടുന്ന്.
ആ ശരിയാ, അമ്മ ചേച്ചി ലൈൻ കാണാൻ പോയേക്കാം. അപ്പത്തേക്കിന് എന്തായാലും ചോദിച്ചു നോക്കാം.
നിങ്ങളുടെയൊക്കെ നിങ്ങളുടെയൊക്കെ പേരെന്താ?
ഹോസ്റ്റലിലാണത്.
ജിസ.
സ്വീറ്റി.
ആ, ഷ്- ജോവാക്കി.
ഷാന. ദിയ.
ഇത് ഇത് എത്ര പേരാ? എട്ട് പേരുണ്ടോ അവിടെ?
ഞങ്ങൾ ഇപ്പൊ അഞ്ചു പേര്.
ഇപ്പൊ അഞ്ചു പേര്.
ഇപ്പൊ ഈ അഞ്ചു പേരും കാണുന്നുണ്ടോ?
ആ യെസ്.
ഇതെന്തോ ഒരു ആ, ആ, ആ. പിന്നെ
എന്തൊക്കെ
കണ്ണാപ്പി. ചേട്ടൻ എന്താ ഈ ജർമ്മൻ കണ്ണാപ്പി എന്നും പറഞ്ഞ് പേരിട്ടേക്കുന്നെ?
ചേട്ടൻ ജർമ്മനിയിലായിരുന്നോ?
ഞാൻ ഫാമിലി പരമായിട്ട് ജർമ്മനിയിലായിരുന്നു. അപ്പം അവിടെ അങ്ങനെ ഇട്ടതാ.
മിണ്ടല്ലേ, ഇത് നോക്ക്.
ഇപ്പൊ നാട്ടിലാണ്, ഇപ്പൊ നാട്ടിലായിരുന്നു. പണ്ടായിരുന്നു അത്, പണ്ടായിരുന്നു. ജനിച്ചേക്കാം അവിടെ, ജനിച്ചു വളർന്നേക്കാം അവിടെ.
നീ അറിയോ ജർമ്മൻ കണ്ണാപ്പി?
ഞാൻ ചേട്ടന്റെ റീൽ അയാളെ കണ്ടതേ ഉള്ളൂ ചേട്ടാ.
ആ അത്ര ആ
സീരിയസ് ആയിട്ടും.
കയ്യായോ?
അത്രേ ഉള്ളു, അത്രേ ഉള്ളു. ഇതെന്താ വീഡിയോ ഒക്കെ എടുക്കുന്നല്ലോ? ആ ഇത് എടുത്തെടുത്തോ എടുത്തോ.
വീഡിയോ കോൾ കാണിച്ചു.
കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല.
എടി ഇത് കൊറേ കഴിഞ്ഞിട്ട് വരുന്നു കേട്ടോ.
പിന്നെ എന്തൊക്കെയുണ്ട് വീട്ടിലാരൊക്കെയുണ്ട്?
മനസ്സിലായി.
എ- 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 എനിക്ക് എ- എനിക്ക് വേറൊരു ചാനലോടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയോ, കൊണാദി പോഡ്കാസ്റ്റ്.
കൊണാതി എന്താ പേരാ ഇത്?
ആ അതെടുത്ത് നോക്ക്, കൊണാദി പോഡ്കാസ്റ്റ്.
എടി കൊണാതി എടുത്ത് നോക്കടി.
കൊണാദി അല്ല, കൊണാ the podcast. Konadi.
ഞാൻ ഇപ്പൊ വിളിക്കാം, നിക്ക്.
നോക്കാമേ.
മന്ദാരം.
മന്ദാരം.
അല്ലല്ല, അതിവിടെ വിളിച്ചാ, അതിവിടെ എന്റെ കൂടെ കുറച്ചുപേര് ഇവിടെ ഇപ്പോണ്ട്. മന്ദാരം അളിയാ, അളിയാ.
ചേട്ടനോട് ആരും ഇല്ല, ഒറ്റയ്ക്കാണോ ലൈവ് എടുക്കുന്നേ?
നന്നായി വോയിസ് മോഡ്. ആ പറഞ്ഞു പറഞ്ഞോ.
ചേട്ടൻ്റെ കൂടെ ഇപ്പൊ ആരും ഇല്ല, ഒറ്റയ്ക്കാണോ?
ആ ഇവിടെ വീട്ടിലാരും ഇല്ല, അല്ലാതെ ഡിസ്കോഡി വേറെ നമ്മുടെ.
ഞാൻ പറഞ്ഞില്ല ചപ്പാത്തി ലാസ്റ്റ്
ഇത് നമുക്കും വേണം.
ചോമോക്കും ചപ്പാത്തി.
ആ പറ.
എടാ,
ഞങ്ങള് ഹോസ്റ്റലിലാണേ, അപ്പൊ അതുകൊണ്ട് അങ്ങനെ.
ആ എടുത്തു നോക്കിയോ? ചാനൽ എടുത്തു നോക്കിയോ പോഡ്കാസ്റ്റ്?
എടി എന്താ എന്താ?
അമ്മേ, അയ്യോ,
ഇല്ല, കണ്ടില്ല.
എടി ലൈവ് നോക്ക്, ലൈവ് നോക്ക്, എന്താ
അയ്യോ,
ബ്രോഡ്കാസ്റ്റ് കോണ എന്തോന്നായിരുന്നു?
പോണ.
ഒന്ന് ടൈപ്പ് ചെയ്യോ?
കൊണ കൊണ the podcast. Spelling അറിയത്തില്ല. ബി എസ് സി നേഴ്സിംഗ് അല്ലേ നീയൊക്കെ പഠിക്കുന്നേ?
ആളെ എനിക്കറിയാം.
ആ അങ്ങനെ അറിയാം ചേട്ടൻ, ഞങ്ങള് ബി എസ് സി നഴ്സിംഗാ പഠിക്കുന്നത്.
നിങ്ങൾ തന്നെ പറഞ്ഞു ബി എസ് സി നേഴ്സിംഗ് ആന്ന്.
പറഞ്ഞായിരുന്നു. ഉം.
കഴിഞ്ഞില്ലേ ലൈവ്? കഴിഞ്ഞി.
ലൈക്ക് അടിക്കുന്നു, ലൈക്ക് അടി.
കോണ
ഇപ്പൊ ലൈവിലാണോ? ഇല്ലല്ലോ.
കോണാത്തി.
ഏ കോണാത്തിയല്ല, അതൊക്കെ തെറിയാണ് കുട്ടി. കോണാതി പോഡ്കാസ്റ്റ്, കോണാത്തി ഇത്. എന്തൊക്കെയാണിത്?
ആ കണ്ട് കണ്ട്
കണ്ടു കണ്ടു.
കണ്ടു.
പോഡ്കാസ്റ്റ് ചാനലിൽ ആരൊക്കെ വന്നിട്ടുണ്ട്?
ആസിഫ് അലി വന്നിട്ടുണ്ട്, ടൊവിനോ വന്നിട്ടുണ്ട്, അങ്ങനെ കുറച്ചുപേരൊക്കെ വന്നിട്ടുണ്ട്.
ചേട്ടാ, ചേട്ടൻ ടൊവിനോട്.
ചേട്ടൻ ഇത്രയ്ക്ക് ഫേമസ് ആയിരുന്നോ?
ചേട്ടാ ഒന്ന് വിളിക്കോ?
ഞങ്ങൾ അറിഞ്ഞില്ല.
ചേട്ടാ, ആസിഫ് അലിയായിട്ടൊക്കെ.
ആസിഫലിനെ ഒന്ന് വിളിക്കോ?
ചേട്ടാ,
എന്തിനാ?
വെറുതെ.
ചേട്ടാ,
ആ
അണ്ണനെ വിളിച്ചു കൊടുക്ക്.
അണ്ണനെവിടെ? അണ്ണനെവിടെ?
നിങ്ങൾക്കൊരാഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞില്ല, സാധിച്ചു തരാനായിട്ടാ വീണ്ടും വന്നേ.
എടാ, അണ്ണൻ താഴെ ഇരിക്കുന്നുണ്ട് ഡിസ്കോളില്.
വേണം. ആ ഈഗിൾ. ഒച്ച ഉണ്ടാക്കൽ.
നേരത്തെ സൗണ്ട് ആക്കല്ലേ.
ഇല്ല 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 ഇല്ല, കിടന്ന് അലക്കരുത്.
താഴെ ഡിസ്കോളിൽ ഇരിക്കാടാ.
ആ ഞാനൊക്കെ
ഇല്ല.
അണ്ണാ ഒരു അഞ്ച് പെമ്പിള്ളേരെ നേരത്തെ പറഞ്ഞില്ലേ അണ്ണനെ കാണാനായിട്ട് വന്നേ.
ആ,
ആ
അച്ഛാ പാവം.
ഇപ്പൊ സംസാരിക്കാം അണ്ണാ. ഒരു ആ കുട്ടികളെന്ന് പറഞ്ഞേ.
ഹായ് കുട്ടികളെ, ഹായ്, സുഖമല്ലേ?
എടി നിന്നെ കാണാം.
എല്ലാവർക്കും സുഖമല്ലേ? കണ്ടത് സന്തോഷം.
ആ
ഈഗിൾ ചേട്ടാ,
അവര് നേഴ്സിംഗ് പഠിക്കുന്ന അണ്ണാ, നേഴ്സിംഗ്.
ഏഹ് ഇവന്റെ ഈ ചാനലൊന്നും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോണ്ടിരിക്കില്ല കേട്ടോ, ഭയങ്കര പിള്ളേരെ നാശമാക്കുന്ന ചാനലാ.
അയ്യോ അല്ല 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 അല്ല, ഇത് എന്റെ ഇൻസ്റ്റയിലൊക്കെ ഫോളോ ചെയ്തണ്ണാ, പാവം പിള്ളേരെ.
ആണല്ലേ?
ഏ
ഉം, ഓക്കെ.
ഈഗിൾ ഈഗിൾ ചേട്ടാ, അല്ല
ഇല്ല കുട്ടി, നിങ്ങൾ പറയുന്നത് കേക്കത്തില്ല കേക്കത്തില്ല.
എന്താ പറഞ്ഞേ?
ഈഗിൾ ചേട്ടാ, കുഞ്ഞൊക്കെ സുഖായിട്ടിരിക്കുന്നോ?
അണ്ണാ ദേവൂട്ട സുഖമായിട്ടിരിക്കുന്നോന്ന്.
ദേവിടെ സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു.
ആ സുഖമായിട്ടിരിക്കുന്നോന്ന്.
ചേച്ചിയോ? ചേച്ചിയോ?
ചേച്ചിയോന്ന്.
അവൾ സുഖമായിട്ടിരിക്കുന്നു.
ആ
ചേച്ചിയെ തിരക്കിന്ന് പറയട്ടോ.
കുഞ്ഞിനെ കുഞ്ഞിനോട് എങ്ങനെ പറയും?
കുഞ്ഞിനോട് പറഞ്ഞു, പിന്നെ തിരിച്ച് ഹായ് വരും.
അണ്ണാ കുഞ്ഞിനെയും ചേച്ചീനെയും തിരക്കിന്ന് പറയാൻ. ഞാൻ ഞാൻ എല്ലാവരുടെ പേര് ഇത് കഴിഞ്ഞ് പറഞ്ഞുതരാം അണ്ണാ.
കുഞ്ഞിനെ
ഇവർ ഇൻസ്റ്റ ഫോളോ ചെയ്തിട്ടുണ്ട്, എല്ലാവരുടെ പേര് ഇത് കഴിഞ്ഞ് പറഞ്ഞുതരാം.
ആ,
പറഞ്ഞു തിരിച്ച് ഫോളോ ചെയ്യണേ ചേട്ടാ, കണ്ണാപ്പി ചേട്ടാ.
ആ ആ സെറ്റ് സെറ്റ്.
ഈഗിൾ ചേട്ടന്റെ ഫാനാട്ടോ ഞങ്ങള്.
ആ കണ്ണാപ്പി ചേട്ടൻ.
കണ്ണാപ്പി ചേട്ടനാ?
കണ്ണാപ്പി ചേട്ടൻ.
ആ ദേവൂട്ടെ ഇപ്പൊ വരും.
ആ ദേ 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 ദേവുട്ടൻ ദേവുട്ടൻ ദേ.
ആ, ദേവൂട്ടാ.
ദേവിട്ട ഹായ് പറ. ദേ ഒരു ചേച്ചി ഹായ് ചോദിക്കുന്നത്.
എടി പാവം.
ആയിക്കോളാം.
ആ ആ ചേ- എന്നാ ചേച്ചിയും കൂടെ നാണ്, ചേച്ചിയും തിരക്കിന്ന്.
ചേച്ചിയെ തിരക്കി പറഞ്ഞു.
അതെ അതെ.
ദേ ചേച്ചി ദേ. ആ ഒരു പൊ- കൊ- കൊച്ചു പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞ സഹായിച്ചു കൊടുക്കണ്ടേ അണ്ണാ?
പക്ഷെ പെൺപിള്ളേര് പറയുമ്പോ മാത്രമല്ലല്ലോ നിന്റെ ഈ ആഗ്രഹം.
Thank you, thank you.
അയ്യോ അണ്ണാ, പെമ്പിള്ള
ഒരു ആൺചെറുക്കൻ വിളിച്ചെന്ന് പറഞ്ഞാൽ നീ എന്റെ ഫോണിൽ വിളിച്ചിട്ടുണ്ടോ ഇതുവരെ?
അയ്യോ ഇല്ല അണ്ണാ, പെമ്പിള്ളേരെല്ലാം എങ്ങനെയാണ്, നമ്മളെല്ലാരും ഒരുപോലെയാണ് കാണുന്നത്.
അതെ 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 അതെ.
എല്ലാരും നേഴ്സിങ്ങിന് പഠിക്കാണ്, നേഴ്സിങ്.
ഓ ഓക്കെ, അപ്പൊ പരിചയപ്പെട്ട സന്തോഷം. All the best. കാണാം.
All the best. കാണാം കാണാം.
Bye bye.
Bye bye. ആ
Hi.
ആ
<laughs>
എന്തോ
ശരി അണ്ണാ, ശരി.
കിട്ടി.
ആ
Thank you കണ്ണാപ്പി ചേട്ടാ.
ആ ആ ഓക്കെ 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 ഓക്കെ.
കണ്ണാപ്പിച്ചല്ല കണ്ണ.
നിങ്ങളുടെ ആ നിങ്ങളെല്ലാം മറക്കരുത്, നിങ്ങളുടെ ആഗ്രഹം സാധിച്ചെന്നല്ലേ ഒരു.
കണ്ണാപ്പി ചേട്ടാ, thank you so Bye. ഒരിക്കലും മറക്കൂല.
ആ, അത്രേ ഉള്ളു അത്രേ ഉള്ളു അത്രേ ഉള്ളു.
അപ്പൊ bye. Thank you, thank you, bye.
അപ്പൊ bye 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 bye. ഇത് കൊള്ളാം കേട്ടോ,
അത് ശരി.
ഇത് പരിപാടി കൊള്ളാം കേട്ടോ. മുങ്ങി നടക്കുവാ. ഹായ്,
ആ
ലൈവ് ആണ്, ലൈവ്.
ഇത് സെറ്റ് പാടിന് വളം.
ഇരവാകവേ പകലാകവേ കവിളത്തു നിന്റെ ചിരി കാത്തിടാൻ ഇതുവഴി ഞാൻ തുണയായി വരാം.
അയ്യേ മലയാളി നിർത്തി പാടാ കുണ്ണെ.
ഇനിയെന്നു നീ കുടനീർത്തിടാം തണലേടാം ഒരു നല്ല നേരം
എടാ നീ തൂറാ പോണ മോതെ വെച്ചിങ്ങനെ പാടല്ലേ ഇത്? എനിക്ക് കണ്ടിട്ട് ചിരി വരുന്നത്. ഗൈസ്, ഇവരൊക്കെ എന്തിനാ അപരാധിയാണ് നോക്കിയാണ്. ഇവിടെ വല്ലവരും പാടിയ ക്രെഡിറ്റ് കുമ്മിക്കൂടെ കുണ്ടച്ചി നിർത്തി പാടാ കുണ്ണെ അപരാധി.
വരവേറ്റിടാം.
എടാ കുറച്ചെങ്കിലും ഒക്കെ നാണമുണ്ടെ കണ്ടപ്പോ ഇങ്ങനത്തെ എച്ചി പരിപാടികൾ ചെയ്യണം.
thank you thank you thank you thank you thank you thank you.
അതിനാണ് അതിനാണ്
അത് ആ പാട്ട് കേട്ടിട്ട് ഇവന്റെ ഊമ്പിയ ശബ്ദം കേൾക്കുമ്പോ തന്നെ
ചേട്ടൻ ലൈവ് ആണോ ചേട്ടാ?
ആ ലൈവാണ് ലൈവാണ് ലൈവാണ്.
മനസ്സിലാവും.
സീനുണ്ടോ?
ഏ, ചെറുതായിട്ട്.
ആ ഓക്കെ ഓക്കെ, ശരി ശരി എന്നാ ശരി ശരി. പാട്ട് ഇഷ്ടപ്പെട്ടോ? പാട്ട് ഇഷ്ടപ്പെട്ടോ?
പാട്ട് സൂപ്പർ സൂപ്പർ.
Thank you thank you.
പേരെന്താ?
പേര് ഇൻസ്റ്റയാണോ എന്തോ youtube ഓ?
ആ, ഇൻസ്റ്റയിലെ പറഞ്ഞോ.
പേര് പറയുമ്പോ അവള് തീട്ടന്മാരി അറിയും.
ഇതാണ് ഇൻസ്റ്റ.
ജന്ന ജന്നാ
ആൾക്കാരെല്ലാരും ഒമ്പിക്കുന്നോളാ.
ആ ഇത് youtube, ഇത് youtube.
ജന്നപ്രിയ.
ചെക്ക് ചെയ്താൽ മതി ഫ്രീ ആകുമ്പോ.
ജർമ്മൻ ജർമ്മനിലാണോ ഇപ്പൊ?
ആ ജർമ്മനിലാണ്, ജർമ്മനിലാണ്. അല്ല ഇപ്പൊ ജർമ്മനില്ല, ഇപ്പൊ നാട്ടില.
ഓക്കെ
ജർമ്മനിയിലാണ് സത്യ.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ
പാട്ട് കൊള്ളാം.
സൂപ്പർ ആയിരുന്നു.
അപ്പൊ thank you thank you thank you thank you thank you.
അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്.
Okay okay.
By.
അണ്ണ അണ്ണ ചിരിപ്പിക്കല്ലേ അണ്ണ, അണ്ണ ചിരിപ്പിക്കല്ലേ അണ്ണ, എനിക്ക് ചിരി ഇത് പകുതി.
മയില് എടാ കൂട്ടാ, ഇതൊക്കെ പിന്നെ എന്തൊരു നീ മറ്റേ ഭൂമി എക്സ്പ്രഷൻ എടുത്ത് കാണുമ്പോ വെച്ച് അടിച്ചല്ലേ തോന്നുന്നത്. എന്തൊരു അടി അതൊക്കെ.
ഇത്.